രാവിലെ എങ്ങോട്ടാ കോളേജിലേക്കായിരിക്കും ഹാഫ് ഡേ ലീവ് എടുത്താൽ നേരെ മനുഷ്യക്ക് പോകാം ഒരു ഒന്നാമത്തെ വയസ്സൊട്ട് ഒരു വിദേശി കളിക്കുന്നുണ്ട് ഉച്ചയ്ക്ക് ലഞ്ചിന് തിരിച്ചെത്താം ടിക്കറ്റ് എന്റെ വക പോയി നല്ല ജോളിയായിട്ട് സിനിമയെക്കണ്ടേ നീ വരാ എന്ത് പറയുന്നു ഇതിനാണ് എടുത്താട്ടം എന്ന് പറയുന്നത് ഇത്ര പെട്ടെന്ന് വരെ ഇല്ല എന്ന് പറയാൻ തോന്നുന്നുണ്ടല്ലോ ഇനി ഇംഗ്ലീഷ് വേണ്ടെന്നുണ്ടെങ്കിൽ ഹിന്ദിയുണ്ട് തമിഴുണ്ട് അതുമല്ലെങ്കിൽ മലയാളം ഉണ്ട് അത് നിങ്ങളുടെ ഇഷ്ടം നല്ല അസപ്പാ എന്ന നമ്പർ വരെ ഉണ്ട് അത് യുവർ ചോയ്സ് എവിടെ നോ പ്രോബ്ലം എവിടെയാണെപ്പം മണിപ്പെട്ടോളീൻ ലൈഫിൽ നിങ്ങൾക്കൊരു ചേഞ്ച് ആകട്ടെ കരുതി ഞാൻ ചെയ്യാൻ തയ്യാറാവുന്ന ഒരു സോഷ്യൽ സർവീസ് ആണ് അതിനെ കയറി ഒരു ദയവുമില്ലാതെ ശല്യം എന്ന് വിളിച്ചാലോ നമുക്ക് ചുമ്മാ ജോളിയായിട്ടൊന്ന് കിറങ്ങി തിരിച്ചു വരാവുന്നേ കുറെ നാളായി നിന്നെ കുറിച്ചുള്ള കംപ്ലൈൻറ് തന്റെ എന്തെങ്കിലും ഓവനപുത്രം കണ്ടുപിടിച്ച വഴികള്ളാം മാത്രമേക്ക് വിളിക്കൂ കാരണം തെറ്റോ ശരിയെന്ന് അങ്ങ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ഇൻസ്പെക്ടർ സാർ തീരുമാനിച്ചുള്ളൂ സൈക്കിൾ സൈക്കിൾ അടക്കമാണ് പറയൂല്ലേക്കിൾ സ്റ്റേഷനിലേക്ക് പോലീസ് മേധാവി എന്ന നിലയിൽ ഈ കൃത്യം നിർവഹിക്കുവാൻ എനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട് കൃത്യനിർവഹണത്തിൽ മാതൃകാപരമായ സുഷ്കാന്തിയും അതിനിടയിലുണ്ടാകുന്ന പ്രതിബന്ധങ്ങളും അതിജീവിക്കുന്നതിൽ സ്വന്തം ജീവനെപ്പോലും തൃണവൽഗണിച്ച് തന്റെയും താൻ സേവനമനുഷ്ഠിക്കുന്ന പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും അന്തസുയർത്തിയ കർമ്മധീരനായ സബ് ഇൻസ്പെക്ടർ റാഫേൽ കുട്ടിക്ക് അംഗീകാരത്തിന്റെയും അഭിമാനത്തിന്റെയും പ്രതീകമായ ഈ പോലീസ് മെഡൽ ഞാൻ സമ്മാനിക്കുന്നു മിസ്റ്റർ റാഫേൽ കുട്ടി സബ് ഇൻസ്പെക്ടർ എന്താണ് പേര് ചോദിച്ച ചെവി വെക്കില്ലേ പ്രകാശ് വെറും പ്രകാശോ അതോ അതിന്റെ കൂടെ വല ആരുണ്ട് രവിപ്രകാശ് തരക്കേട നല്ല തൈലം പേര് നിന്റെ കോൺ യും നല്ലൊരു പേര് വിളിക്കാൻ നിന്റെ തന്തോന്നോ ഓ ഒറ്റയ്ക്ക് സിനിമ കാണാൻ വലിയ വിഷമാണല്ലേ അതൊരു പുതിയ അസുഖമാണല്ലോ തന്തയും നല്ല ആവശ്യത്തിൽ കൂടുതൽ പണം അയച്ചൊരു അല്ലേ കരുതുന്നത് ഇറക്കണ ലൈക്ക് ദാറ്റ് ദാറ്റ് ലൈക്ക് നമ്പർ ഉണ്ടല്ലോ അത് വേണ്ട പോലീസ് വെഹിക്കിൾ സ്റ്റേഷനാണ് മജയ മോള് പിന്നെ ആരും ലിസ്റ്റില് പറ കേക്കട്ടെ നിൽപ്പും മട്ടം കണ്ട പഞ്ച പാവം ഇല്ല എനിക്ക് പെൺകുച്ചിണ്ടായിരുന്നെങ്കിൽ അതിനെ വിളിക്കലേ സിനിമക്ക് ആൾക്കൂട്ടം താൻ പോയി സ്വല്പം നല്ലെണ്ണ കൊണ്ടുപോവാ എണ്ണ ഇവനെ തല്ലിയായ എന്റെ കൈ വെക്കാതെ ആശേ എണ്ണ വന്നോട്ടെ ഏ എന്താണ്ടാസേ നിനക്ക് ഇന്നും വല്ലാത്തൊരു സന്തോഷം ആ പെണ്ണുമ്പോഴ ലീവിൽ വന്നിട്ടുണ്ടാവും അല്ലേ കൊള്ള എന്ത് പറഞ്ഞാലും അവന് ഇളിയ ആ ഭദ്രകാളിയുടെ മുമ്പിൽ ഇളിച്ച് ഇളിച്ച് അതിപ്പോ പതിവായി കള്ളനെ കണ്ടാലും അവന് ഇളിക്ക് പ്രകാശനല്ലേ പറ്റി രാഘവന്റെയും ഭദ്രയുടെയും സന്തതി വേണ്ട കുഞ്ഞന്നാമാെടുത്ത് അറിഞ്ഞാൽ ഗുരുമാരാവുമെന്ന് ഞാൻ അപ്പോഴേ എസ് ഐയോട് പറഞ്ഞോ പിള്ളേരെ കമന്റ് അടിച്ചെന്നോ സിനിമയ്ക്ക് വിളിച്ചെന്നോ എന്നൊക്കെ പറഞ്ഞ് പെറ്റിക്കേസിന് കസ്റ്റഡി എടുത്ത് അകത്തു കൊണ്ടുവരികുട്ടി പറഞ്ഞിട്ടോ പ്രകാശിനെ കസ്റ്റഡി അപ്പേക്കായോ ഞാൻ ഇടിച്ചിട്ടില്ല പിന്നെ എന്തിനാ ക ഇങ്ങനെ ഏത് കിട്ടും ആ പിന്നേ തുടങ്ങി ആ എന്ന പോരാ അപ്പാ എനിക്ക് വേണ്ടപ്പെട്ടവരെ സ്റ്റേഷനിൽ കയറ്റി മരിച്ചുപോയെന്നെ സന്താല്ലേടും ഈ ചവറാൻ എന്റെ ഭർത്താവ് അയാൾ പോലും പെരുമാറിയിട്ടില്ല പിന്നെ നീടെ കുഞ്ഞെ ഫോണ വഴിക്ക് ആ മൈമൂളിന് കേറി ഒരു ടിക്കറ്റ് ന്യൂഷ് ലുലു കേറി മാജിക്ക് ഒരു ടിക്കറ്റ് ഇത് രണ്ടും കാശ് കൊടുത്ത് മേടിച്ച് ആ കാന്റീനിൽ കൊടുത്തേക്കും ഞാൻ വരുമ്പോ തരം അതെന്തോ ബോക്സിന് ഇട്ടിട്ട് എടുത്തു കൊടുത്തേക്കാം ഇടക്ക് എന്തെങ്കിലും അതുകൊണ്ട് കാശ് തലക്കി സപ്പിച്ച് കൊടുക്കണം എന്റെ ഇതിലെന്തെ കൂട്ടാൻ മീൻ കൂട്ടാനൂട്ടാന